കേരളത്തിൽ വധശിക്ഷയ്ക്ക് വിധിക്കുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ വനിതയാണ് ഗ്രീഷ്മ. നിലവിൽ വധശിക്ഷ കാത്ത് ജയിലിലുള്ള വനിത നെയ്യാറ്റിൻകര സ്വദേശി റഫീഖ ബീവിയാണ്. റഫീഖ ബീവിയെ വധശിക്ഷയ്ക്ക് വിധിച്ചതും ഇതേ കോടതി തന്നെയാണ് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. നിലവിൽ വധശിക്ഷ കാത്ത് കേരളത്തിൽ ജയിലുകളിലുള്ളത് മുപ്പത്തി അഞ്ച് പേരാണ്. കേരളത്തിൽ അവസാനം വധശിക്ഷ നടപ്പാക്കിയത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലാണ്. സെഷൻസ് കോടതികളാണ് വധശിക്ഷ വിധിക്കുന്നത്. അത് പിന്നീട് ഹൈക്കോടതിയാണ് അതിൽ അനുമതി നൽകേണ്ടത്. ഹൈക്കോടതി അനുവദിച്ചാൽ മാത്രമേ ആ വധശിക്ഷ നടപ്പാക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. ഇപ്പോൾ ഈ ഗ്രീഷ്മയുടെ കാര്യത്തിലാണെങ്കിൽ ഉടൻ തന്നെ പ്രതിഭാഗം അപ്പീലിന് പോകാനുള്ള സാധ്യതയെല്ലാം ഉണ്ട്. ഗ്രീഷ്മയ്ക്ക് പത്ത് വർഷം തടവ് എന്നുള്ളത് തട്ടിക്കൊണ്ടുപോകൽ എന്നുള്ള കുറ്റത്തിനാണ് പത്ത് വർഷം തടവ് ശിക്ഷ. അതിനൊപ്പം ഈ ഒരു കൊലപാതകം കൃത്യമായി ആസൂത്രണം ചെയ്ത് പദ്ധതിയോടുകൂടി നടപ്പാക്കിയ ഈ ഒരു കൊലപാതകത്തിന് ഗ്രീഷ്മയ്ക്ക് നെയ്യാറ്റിൻകര അഡീഷണൽ സെഷൻസ് കോടതി വിധിച്ചിരിക്കുന്നത് വധശിക്ഷ തന്നെയാണ്. പ്രോസിക്യൂഷനും അത് തന്നെയാണ് ആവശ്യപ്പെട്ടത്. ഈ ഒരു വിധി പ്രസ്താവം കേട്ട് ഷാരോണിന്റെ കുടുംബം ഷാരോണിന്റെ കുടുംബാംഗങ്ങൾ നേരിട്ട് വിധി വിധി പ്രസ്താവം കേൾക്കാനായി കോടതിയിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നു. അവർ കൈകൂപ്പി കണ്ണീരണിഞ്ഞ് തൊഴുതു ആ കോടതിയിൽ ഇരുന്ന് എന്നാണ് നേരത്തെ വി എസ് അനു അടക്കമുള്ള നമ്മുടെ റിപ്പോർട്ടർമാർ സൂചിപ്പിച്ചത്. അവിടെയുള്ള കാഴ്ച ആ രീതിയിലായിരുന്നു എന്നാണ് പറയുന്നത്. അന്വേഷണ ഉദ്യോഗസ്ഥയുടെ ഒരു പ്രതികരണം നമ്മൾ കേട്ടു. വളരെയധികം സന്തോഷമുണ്ട് എന്ന് പറയുന്നു. കൃത്യമായി സാക്ഷികളൊന്നുമില്ലാതിരുന്ന ഈ ഒരു സംഭവത്തിൽ സാഹചര്യ തെളിവുകൾ നിരത്തിയാണ് അന്വേഷണ ഉദ്യോഗസ്ഥർ ഗ്രീഷ്മയ്ക്കെതിരെ ഉള്ള പ്രോസിക്യൂഷനായിട്ടുള്ള വാദങ്ങൾ നിരത്തിയത്. അതിലാണ് ഇപ്പോൾ നെയ്യാറ്റിൻകര അഡീഷണൽ സെഷൻസ് കോടതിയിൽ ഒരു വിജയം കണ്ടത് എന്നാണ് അവർ പറയുന്നത്. ആദ്യം ഗ്രീഷ്മ ഈ ഒരു കുറ്റം സമ്മതിച്ചിരുന്നില്ല. എന്നാൽ പിന്നീട് കൃത്യമായ ചോദ്യം ചെയ്യലിനൊടുവിൽ ഗ്രീഷ്മ തന്നെ ഈ കുറ്റം ആദ്യഘട്ടത്തിൽ തന്നെ സമ്മതിക്കുകയും ചെയ്തതായും പറയുന്നു. അതിനുശേഷമാണ് തെളിവുകൾ നിരത്തി അന്വേഷണ സംഘം അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോയിരിക്കുന്നത്. ഇപ്പോൾ ഈ ഒരു ഇരുപത്തിനാല് വയസ്സാണ് ഗ്രീഷ്മയ്ക്കുള്ളത്. ഇരുപത്തിനാലാം വയസ്സിൽ കേരളത്തിൽ വധശിക്ഷ എന്നുള്ള ഒരു ശിക്ഷ ഏൽക്കുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ വനിത പെൺകുട്ടിയാവുകയാണ് ഗ്രീഷ്മ. ഇനി അറിയേണ്ടത് ഇപ്പോൾ അന്വേഷണ ഉദ്യോഗസ്ഥന്റെ ഒരു പ്രതികരണം വരുന്നുണ്ട്, അത് കേൾക്കാം.
പലതും പരാജയപ്പെട്ടിട്ട് അവസാനം വിജയിച്ച ഒരു കുറ്റകൃത്യമാണ് ഈ പിന്നെ കഷായം കൊടുത്ത് കൊല്ലുക എന്നുള്ളത്. അപ്പം പിന്നെ എങ്ങനെ പോലീസ് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചോദ്യം ചെയ്യുമ്പോൾ നേരിടണമെന്നും എങ്ങനെ അന്വേഷണത്തെ പിന്നെ വഴിതിരിച്ചു വിടണം എന്നൊക്കെയുള്ള രീതിയിൽ ചിന്തിച്ച് ആലോചിച്ചുറപ്പിച്ച് അതിന് കൂട്ടത്തിലുള്ള ആളുകളെ ഉപയോഗിക്കാൻ വരെ ശ്രമിച്ചിരുന്നു. ഒരു കുടുംബത്തിലൊരു പിന്നെ ബന്ധുവായ ഒരു യുവതിയെ ആ രീതിയിൽ തെറ്റിദ്ധരിപ്പിച്ചിട്ട് പിന്നെ പോലീസിനോട് പറയണമെന്ന് ചട്ടം കിട്ടിയിരുന്നു. അതുപോലെ തന്നെ ഒരു ഓട്ടോ ഡ്രൈവറെ പിന്നെ കൊടുത്തപ്പോഴും അയാൾക്ക് ഇങ്ങനത്തെ അസ്വാസ്ഥ്യം ഉണ്ടായി എന്ന് തെറ്റായി പറഞ്ഞിരുന്നു. അയാൾക്ക് പക്ഷെ കൊടുത്തിട്ടൊന്നുമില്ലായിരുന്നു. അങ്ങനെയുള്ള പല കാര്യങ്ങളും പിന്നെ ഗ്രീഷ്മ ചെയ്തിരുന്നു. ഒരു ക്രിമിനൽ ആയിട്ടുള്ളൊരു വ്യക്തി വളരെ പ്ലാൻഡായിട്ട് ഒരു ക്രൈം ചെയ്യുന്ന അതേ ആസൂത്രിതമായിട്ട് തന്നെയാണ് ഈ പിന്നെ പെൺകുട്ടി ചെയ്തത്. അതുകൊണ്ട് തന്നെ മുൻകാല പശ്ചാത്തലമില്ല, ക്രിമിനൽ പശ്ചാത്തലമില്ല എന്ന് പറയുന്നത് ഒരു ന്യായീകരണമല്ല എന്നുള്ള കോടതിയുടെ നിരീക്ഷണം വളരെ പ്രസക്തമാണ്.
ഈ ഷാരോൺ ഗ്രീഷ്മക്കെതിരെ മൊഴി നൽകിയിട്ടില്ലല്ലോ. അങ്ങനെ അതെന്തെങ്കിലും തരത്തില് കുറച്ച് ബുദ്ധിമുട്ടുണ്ടാക്കിയെന്നോ അന്വേഷണത്തിൽ?
അത് ബുദ്ധിമുട്ടുണ്ടാക്കാത്തതെന്ന് പറഞ്ഞാൽ ജനറലായിട്ട് പറയുകയാണെങ്കിൽ ഈ വിധി വരുമ്പം പിന്നെ പ്രാണനെ പോലെ സ്നേഹിച്ചവൾക്ക് പകുത്ത് നൽകിയ കരള് അവൾ തന്നെ പകർന്നു നൽകിയ വിഷം കുടിച്ച് വെന്ത് വെണ്ണീറായിപ്പോയ അവസ്ഥയിലും ആ ചെറുപ്പക്കാരൻ ഇവിടെ ആസ്പത്രി കിടക്കയിൽ കടന്നിട്ടും തള്ളിപ്പറയാൻ തയ്യാറായിട്ടില്ല എന്നുള്ളതാണ്. ഫോൺ വിളിക്കുമ്പോഴും ചാറ്റ് ചെയ്യുമ്പോഴും ഒക്കെ ഇയാൾക്ക് സംസാരിക്കാൻ പറ്റാത്തൊരു ഘട്ടം പോലും വന്നപ്പോഴും ഇവളെ അത്ര പ്രണയത്തോടു കൂടി മാത്രമാണ് ഈ ഷാരോൺ എന്ന യുവാവ് എന്നെ വിളിച്ചത്. ഇവൾ പക്ഷേ പകരം അങ്ങോട്ടൊക്കെ വിളിച്ചിട്ടുണ്ടെങ്കിലും അതിലൊക്കെ തന്നെ പിന്നെ നിഷ്കളങ്കമായ രീതിയിലല്ല, അത് അഭിനയമായിരുന്നു. ഇവളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി, അയാളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി ഉള്ള വലിയ അഭിനയം ആണ് ഗ്രീഷ്മ നടത്തിയത്. പക്ഷേ അതുകൊണ്ട് ആത്മാർത്ഥമായിട്ട് പ്രണയം ഉള്ളത് കൊണ്ട് ഈ ഗ്രീഷ്മയെ തള്ളിപ്പറയുന്നതിനോ ഒറ്റിക്കൊടുക്കുന്നതിനോ അല്ലെങ്കിൽ പേര് പറയുന്നതിനോ ആദ്യഘട്ടത്തിൽ ഈ ഷാരോൺ തയ്യാറായിരുന്നില്ല. പക്ഷേ ഗ്രീഷ്മ എന്തോ കലക്കി കൊടുത്തിരുന്നെന്നും അത് തൻ്റെ മരണത്തിലേക്ക് കലാശിക്കുമെന്നും അവസാന ഘട്ടത്തിൽ പിന്നെ ഷാരോണിന് വ്യക്തമായിട്ട് മനസ്സിലായിരുന്നു.
സാർ, ഈ സംസ്ഥാന ചരിത്രത്തിൽ തന്നെ സമാനതയില്ലാത്തൊരു കേസാണ്. അമ്മാവൻ്റെയും അമ്മയുടെയും പങ്കൊക്കെ വ്യക്തമായതാണ്. ഈ ശിക്ഷാവിധി കുറഞ്ഞു പോയതിൽ അമ്മാവൻ്റെയും അമ്മയുടെയും കേസിൽ
അത് അപ്പീല് മറ്റ് നിയമവശങ്ങൾ പരിശോധിച്ചതിന് ശേഷമാണ് അത് പിന്നെ എന്ത് ചെയ്യണമെന്ന് ആലോചിക്കുന്നത്.
ഈ നിർണായകമായ തെളിവ് നമുക്ക് എന്താ എന്ന് പറയാൻ പറ്റുന്ന എന്തായിരിക്കും അത്?
നിർണായകമായ തെളിവ് എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ആദ്യത്തെ വീഡിയോയിൽ നിന്നും തുടങ്ങുന്ന അന്വേഷണമാണ്. അതായത് ഈ പറഞ്ഞ കോടതി നിരീക്ഷിച്ച ആ വീഡിയോയിൽ തന്നെ ആ ജ്യൂസിൽ ഉള്ള ചില കളർ വ്യത്യാസം, എന്തുകൊണ്ട് ജ്യൂസ് എടുത്തിട്ട് പോയി എന്ന് തുടങ്ങിയ കാര്യങ്ങൾ അന്വേഷിച്ചപ്പം ആണ് ഈ പിന്നെ ഗുളിക പാരസെറ്റമോള് അതിൽ ഗൂഗിൾ സെർച്ച് ചെയ്തിട്ടുണ്ട്. ഈ അമിതമായ രീതിയിൽ ടാബ്ലറ്റുകൾ, അത് പാരസെറ്റമോൾ മാത്രമല്ല മറ്റു ഗുളികകളും കൊടുത്തു കഴിഞ്ഞാൽ, അമിതമായ അളവിൽ കൊടുത്തു കഴിഞ്ഞാൽ അത് മനുഷ്യ ശരീരത്തിൽ എങ്ങനെ പ്രവർത്തിക്കും, ആന്തരികാവയവങ്ങൾ എങ്ങനെ നശിക്കും, അതിനെത്ര സമയമെടുക്കും. സ്ലോ പോയ്സൺ ആണ് ഈ പ്രതി പിന്നെ ആലോചിച്ചത്. സ്ലോ പോയ്സൺ ആകുമ്പം ഇഞ്ചിഞ്ചായിട്ട് മരിക്കുക, പെട്ടെന്ന് കണ്ടുപിടിക്കാതിരിക്കുക. ആ അന്വേഷണമാണ് ഈ പാരക്കിറ്റ് എന്ന് പറയുന്ന കളനാശിനിയിലേക്ക് എത്തുന്നത്. ഇരുപത്തിനാല് മണിക്കൂർ കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ട് ഇതിൻ്റെ വിഷസാന്നിധ്യം കെമിക്കൽ പരിശോധനയിൽ കണ്ടെത്താൻ സാധിക്കില്ല. അപ്പോൾ ആ രീതിയിലാണ് ഇത് പിന്നെ കഷായത്തിൽ കൊടുക്കുന്നത്. മറ്റ് ജ്യൂസിൽ പാരസെറ്റമോൾ പൊടിച്ചു കൊടുത്തപ്പം അതിൻ്റെ കയ്പ് കാരണം ആദ്യ ശ്രമം വിജയിച്ചില്ല. അത് വളരെയധികം രുചി വ്യത്യാസം ഉണ്ടായിരുന്നു. അപ്പോൾ സാധാരണ ഈ കഷായം എന്ന് പറയുന്നത് കയ്പ് നിറഞ്ഞതാണ്. അതുകൂടാതെ വളരെയധികം കയ്പുള്ളൊരു കഷായമാണ് താൻ കുടിക്കുന്നത്. അതങ്ങനെ പെട്ടെന്നൊന്നും ആർക്കും കുടിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ് കുറേ ദിവസങ്ങളോളം കുറേ പ്രാവശ്യം ഈ ഷാരോണിനെ അതൊരു ചലഞ്ചാക്കിയെടുത്ത് അത്തരം ഒരു മാനസികാവസ്ഥയിലേക്ക് ഈ പറയുന്ന ഷാരോണിനെ കൊണ്ടുവന്നു. ആ ചലഞ്ചിൽ അയാൾ കുടിക്കണം, എടുത്തു കൊടുക്കുന്നു. ആ കുടിക്കുന്നതിന് വേണ്ടി എല്ലാ ഒരുക്കങ്ങൾ നടത്തിയതിന് ശേഷമാണ് പാറശാല വീട്ടിൽ നിന്നും ഈ ഷാരോണിനെ പിന്നെ പളുകലുള്ള ഈ പ്രതിയുടെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തത്. അവരാരും തന്നെ ഇല്ലായിരുന്ന സമയത്ത് നിരന്തരം അവിടെ നിന്നും ആദ്യം ബൈക്കില്ലാത്തത് കൊണ്ടും വരാൻ മടിച്ചു നിന്ന ഷാരോണിനെ ആരുടെയെങ്കിലും ബൈക്ക് സംഘടിപ്പിച്ച് കൊണ്ടുവരാൻ വേണ്ടി നിർബന്ധിച്ചും പ്രലോഭിപ്പിച്ചും വശീകരിച്ചും അതിൻ്റെ തുടർച്ചയായ വാട്സപ്പ് കോളുകളും ചാറ്റുകളും ഞങ്ങൾ കോടതിയിൽ ഹാജരാക്കിയിട്ടുണ്ട്. അങ്ങനെ കൂട്ടുകാരനോടൊത്ത് ആണ് ഈ ഷാരോൺ അവിടെ വരുന്നത്.
ഈ ഷാരോൺ പാർത്തി തന്നെ വലിയ വലിയ തെളിവായി മാറി.
അത് തെളിവായി മാറി. കോടതി നിരീക്ഷണം വളരെ പ്രസക്തമാണ്. സ്വയം തീർത്ത തെളിവുകൾ ചുമന്നുകൊണ്ട് ആണ് ഗ്രീഷ്മ നടന്നത്. അത് നമ്മൾ വളരെ സമർത്ഥമായിട്ട് അന്വേഷണത്തിലൂടെ അടുക്കി വെച്ച് കോടതിയെ ബോധ്യപ്പെടുത്തി എന്നുള്ളതാണ്. പ്രായം ഇതിനൊരു ഘടകമല്ല എന്ന് പറഞ്ഞാൽ രണ്ടു പേർക്കും ഒരേ പ്രായമാണ്. മരി മരണപ്പെട്ട ഷാരോണിൻ്റെയും ഇതേ തന്നെ പ്രായമാണ്. പ്രായം കുറവാണ് എന്നുള്ളത് കൊണ്ടുള്ളതുകൊണ്ട് നിഷ്ഠൂരമായ ഒരു കൊലപാതകം ന്യായീകരിക്കപ്പെടുന്നില്ല.
ഇപ്പോൾ അന്വേഷണ ഉദ്യോഗസ്ഥന്റെ പ്രതികരണമാണ് വന്നത്. പ്രായം കുറവ് എന്നുള്ളത് യാതൊരു തരത്തിലും ശിക്ഷ ഇളവിന് അംഗീകരിക്കാൻ പറ്റുന്ന കാര്യമല്ല എന്നാണ് പറയുന്നത്. അദ്ദേഹം പറയുന്ന പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം അവരുടെ ആ ഒരു പ്രണയത്തെക്കുറിച്ചാണ് പറയുന്നത്. ഷാരോണിൻ്റേത് ആത്മാർത്ഥ പ്രണയമായിരുന്നു. അവസാന നിമിഷത്തെ ആ ഒരു മെസ്സേജുകളിൽ പോലും അത് കൃത്യമായും വെളിവാകുമായിരുന്നു. ആത്മാർത്ഥ പ്രണയം അങ്ങേയറ്റം അഗാധമായി തന്നെ ഷാരോൺ ഗ്രീഷ്മയെ പ്രണയിച്ചിരുന്നു. എന്നാൽ തിരിച്ച് ഗ്രീഷ്മ അഭിനയിക്കുകയായിരുന്നു. ഗ്രീഷ്മയും പ്രണയാതുരമായുള്ള മെസ്സേജുകളൊക്കെ അയച്ചിരുന്നു. എന്നാൽ അതെല്ലാം തീർത്തും അഭിനയമായിരുന്നു എന്നുള്ളതാണ്. വിശ്വാസവഞ്ചന നടത്തി കൊലപ്പെടുത്തി എന്നുള്ളത് തന്നെയാണ് അന്വേഷണ ഉദ്യോഗസ്ഥൻ പറയുന്നത്. അതിനുള്ള കൃത്യമായ തെളിവുകൾ നിരത്താൻ സാധിച്ചു. അതുകൊണ്ട് തന്നെയാണ് ഗ്രീഷ്മയ്ക്ക് തൂക്കുകയർ ഉറപ്പാക്കാനായിട്ട് സാധിച്ചത് എന്നുമാണ് പറയുന്നത്. നെയ്യാറ്റിൻകര അഡീഷണൽ സെഷൻസ് കോടതിയാണ് ഗ്രീഷ്മയ്ക്ക് ഇപ്പോൾ തൂക്കുകയർ വധശിക്ഷ വിധിച്ചിരിക്കുന്നത്. അതുപോലെ തട്ടിക്കൊണ്ടുപോകൽ എന്നുള്ള ഒരു കുറ്റത്തിന് പത്ത് വർഷം തടവും ശിക്ഷ വിധിച്ചിട്ടുണ്ട്.